അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുൽ മലിക് ബിൻ മർവാൻ രാജ്യം ഭരിക്കുന്ന സമയത്ത് കിരീടാവകാശിയായ മകൻ ഹിശാം കഅബാലയം തവാഫ് ചെയ്യുന്നതിന് വേണ്ടി എത്തി. ഹജറുൽ അസ്വദ് മുത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ അതിയായ തിക്കും തിരക്കും കാരണം അങ്ങോട്ട് അടുക്കാൻ കഴിയാതെ മാറി നിൽക്കുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടി സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട മകൻ സൈനുൽ ആബിദീൻ അലിബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു വന്നു. ബഹുമാനപ്പെട്ടവരെ കണ്ടപ്പോൾ എല്ലാവരും സ്വയം വളണ്ടിയർമാരായി വലിയ ആദരവോടെ ബഹുമാനത്തോടെ ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി മാറിക്കൊടുക്കുകയാണ്. എന്നാൽ രാജാവ് വന്നിട്ട് ആരും വഴിമാറിയതുമില്ല. ആരും അവിടെ നിന്നുകൊണ്ട് ചോദിച്ചു, ആരാണ് ഈ വ്യക്തി? രാജാവിന് വഴിമാറാത്ത ആളുകൾ ഈ ഒരു കുട്ടി വന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വഴിമാറി കൊടുക്കുന്നു. അപ്പോൾ രാജാവ് പെട്ടെന്ന് പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഫറസ്ദഖ് എന്ന് പറയുന്ന നിമിഷ കവി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല ഒരു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ പുകഴ്ത്തി അലീബിന് ബഹുമാനപ്പെട്ട അലിബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് നല്ലപോലെ അവിടുന്ന് മദ്ഹ് പാടുന്നത് കാണാം. ഹദല്ലദീ യഅരിഫുൽ ബത്ഹാഉ വത്അതഹു വൽ ബൈതു യഅരിഫുഹു വൽ ഹില്ലു വൽ ഹറമു ഹദ ഇബ്നു ഖൈരി ഇബാദില്ലാഹി കുല്ലിഹിം ഹാദ التقي النقي الطاهر العلم മിൻ മഅശരിൻ ഹുബ്ബുഹും ദീനുൻ വഹുബ്ബുഹും ദീനുൻ വബുഅളുഹും കുഫുറുൻ വഖുർബുഹും മുൻജിൻ വമുഅതസമു ഹദ ഇബ്നു ഫാത്തിമത്തിൻ ഇൻ കുന്ത ജാഹിലഹു ബിജദ്ദിഹിൽ അംബിയാഉല്ലാഹി ഖദ് ഖുതിമൂ. ഹദല്ലദീ യഅരിഫുഹുൽ ബത്ഹാഉ വത്അതഹു. ഓ ഹിശാമാകുന്ന രാജാവേ, നിങ്ങൾക്ക് ആ കുട്ടിയെ അറിയില്ലെങ്കിൽ ആ കുട്ടിയെ ഈ ബത്ഹ ആകുന്ന ഈ മക്കയാകുന്ന രാജ്യത്തിനറിയാം. വൽ ബൈത്തു യഅരിഫുഹു, പരിശുദ്ധമായ കഅബാലയത്തിനറിയാം. വൽ ഹില്ലു വൽ ഹറമു, അതുപോലെ ഈ പരിശുദ്ധമായ ഹറമ് അറിയും, ഹില്ല് അറിയും. ഹദല്ലദീ തഅരിഫുൽ ബത്ഹാഉ വത്അതഹു, ഈ വ്യക്തിയുടെ ഓരോ ചവിട്ടടിയെയും ഈ പറയപ്പെട്ട കഅബാലയവും ഈ രാജ്യവും ഹറമും ഹറമിന് പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ അറിയുന്നതാണ്. എന്നിട്ട് വീണ്ടും പാടുകയാണ്, ഹാദബ്നു ഖൈരി ഇബാദില്ലാഹി കുല്ലിഹിമി. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഖൈറായ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണത്. ഹാദ തഖിയ്യുൻ നഖിയ്യു ത്വാഹിറുൽ അലമു, പരിശുദ്ധരാണ്, സ്ഫുടം ചെയ്തവരാണ്, അതുപോലെ ദീനിൻ്റെ വലിയ മാതൃകായോഗ്യരായവരാണ്. മിൻ മഅ്ശരിൻ, ഈ കുട്ടി ഏത് കൂട്ടത്തിൽപ്പെട്ട കുട്ടിയാണെന്നറിയുമോ? ഹുബ്ബുഹും ദീനുൻ, ഈ കുട്ടിയെ സ്നേഹിക്കൽ ദീനാണ്. വബുഅലുഹും കുഫ്റൂ, ഈ കുട്ടിയോട് വിരോധം വെക്കൽ, ദേഷ്യം വെക്കൽ, ആ ഈ കുട്ടിയോട് വിരോധം വെക്കുക എന്ന് പറയുന്നത് നിഷേധമാണ്. അതുപോലെ തന്നെ വ ഖുർബുഹും മുൻജിൻ വ മുഅ്തസമു, ഈ കുട്ടിയെ കുട്ടിയോട് അടുപ്പമുണ്ടാകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ കുട്ടി ഉൾപ്പെടുന്ന കുടുംബത്തോട് അടുപ്പമുണ്ടാകുക എന്ന് പറയുന്നത് മുൻജിൻ വ മുഅ്തസമു, അത് അള്ളാഹുവിൻ്റെ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്, വലിയ സംരക്ഷണമാണ്. ഹാദബ്നു ഫാത്തിമത്തിൻ, ഇത് ഫാത്തിമ ബീവിയുടെ പൊന്നാര മക്കളാണ്. ഇൻകുന്ത ജാഹിലഹു, ഈ കുട്ടിയെ നീ രാജാവ് അറിയില്ലെന്ന് പറഞ്ഞാലും അതേ ഫാത്തിമ ബീവിയുടെ പേരക്കുട്ടിയാണ്. ബിജദ്ദിഹിൽ അംബിയാ ഉല്ലാഹി ഖദ് ഖുത്തിമൂ, ഈ കുട്ടിയുടെ വല്ലിപ്പയെ കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പൂർത്തീകരിച്ചത്. ഈ ബൈത്ത് പിന്നീട് ഹിഷാമിൻ്റെ കാതുകളിലെത്തി. ഫറസ്ദക്കിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ട്. ഇത് കേ ഇതറിഞ്ഞ മഹാനാകുന്ന സൈനുൽ ആബിദീൻ അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പന്ത്രണ്ടായിരം ദിർഹം ഫറസ്ദക്കിന് കൊടുത്തയക്കുന്നുണ്ട്. ഫറസ്ദക്ക് അത് തിരിച്ചയച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എൻ്റെ എൻ്റെ സാഹിതി കലുഷത ഉപയോഗപ്പെടുത്തി, എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഒരുപാട് തെറ്റുകൾ ഞാൻ പാടിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബത്തെക്കുറിച്ച് ഞാൻ പാടിയത് ഒരു പാരിതോഷികവും പ്രതീക്ഷിച്ചുകൊണ്ടല്ലെന്ന് പറയുകയും ആ പൈസ തിരിച്ചയക്കുകയും ചെയ്തു. എന്നാൽ മഹാനാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടി അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങന്മാർ കൊടുത്തത് പിന്നെ തിരിച്ചു വാങ്ങാറില്ല. ഇത് നിങ്ങൾ പാരിതോഷികമായി സ്വീകരിച്ച് നിങ്ങളിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് ഇത് ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചു കൊടുക്കുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല ആദരവായ തങ്ങളോടുള്ള അവിടുത്തെ കുടുംബത്തോടുള്ള വലിയ മഹബത്ത് അധികരിപ്പിച്ച് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.